ശലോം. പുളിപ്പില്ലാത്തപ്പത്തിന്റെ ഉത്സവ ദിനങ്ങൾ. യാവേ ദൈവത്തിന്റെ ഉത്സവങ്ങളിലെ ആദ്യത്തെ രണ്ട് ഉത്സവങ്ങളാണ് പുളിപ്പില്ലാത്തപ്പത്തിന്റെ ദിനങ്ങൾ. അത് ഉടൻ തന്നെ വരുന്നു. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവ ദിവസങ്ങൾ പുളിപ്പില്ലാത്തപ്പത്തിന്റെ ദിനങ്ങൾ എന്ന് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. പെസഹ ദിവസം കഴിഞ്ഞ് അടുത്ത ദിവസം തുടങ്ങി ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവ ദിനങ്ങളാണ് പുളിപ്പില്ലാത്തപ്പത്തിന്റെ ഉത്സവ പെരുന്നാളുകൾ. ഈ ഏഴ് ദിവസങ്ങൾ ആദ്യത്തെ ദിവസവും അവസാനത്തെ ദിവസവും വിശുദ്ധ സബത്ത് ദിവസങ്ങളായിട്ടാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ട് വിശുദ്ധ സബത്ത് ദിവസങ്ങൾ പ്രതിവാര ശബത്തുക്കളല്ല. ആഴ്ചയുടെ ഏത് ദിവസവും ഈ ദിവസങ്ങൾ വരാം. യാവേ ദൈവത്തിന്റെ കലണ്ടർ അനുസരിച്ചാണ്, അതായത് ഒന്നാം മാസം പതിനഞ്ചിന് തുടങ്ങുന്നു. അതുപോലെ തന്നെ ഏഴ് ദിവസം എന്ന് പറയുമ്പോൾ ഒന്നാം മാസം ഇരുപത്തി ഒന്നാം തീയതി ഈ ഉത്സവം അവസാനിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഒന്നാം മാസം പതിനഞ്ചാം തീയതിയും ഒന്നാം മാസം ഇരുപത്തി ഒന്നാം തീയതിയും വിശുദ്ധ സബത്ത് ദിനങ്ങളായിട്ടാണ് പറയുന്നത്. ഇത് ഓരോ ആഴ്ചയിലും വരുന്ന ഏഴാം ദിവസ സബത്ത് ദിനവുമായി കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. സാധാരണ ആഴ്ചയിലെ ഏഴാം ദിവസ സബത്ത് വരുന്നതിന് മുമ്പ് ആറാം ദിവസത്തിൽ ഭക്ഷണം തയ്യാറാക്കേണ്ടതുണ്ട്. പക്ഷേ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ദിവസങ്ങളിൽ വരുന്ന ആദ്യത്തേതും അവസാനത്തെയും ദിവസങ്ങളിൽ വാർഷിക സബത്ത് ദിനങ്ങളാണെങ്കിലും ഈ ദിവസങ്ങളിൽ ഭക്ഷണങ്ങൾ വീട്ടിലുണ്ടാക്കുവാൻ പ്രത്യേകമായി തന്നെ കൽപ്പിച്ചിരിക്കുന്നു. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനാറാം വാക്യം: ഒന്നാം ദിവസത്തിലും ഏഴാം ദിവസത്തിലും നിങ്ങൾക്ക് വിശുദ്ധ സഭായോഗം ഉണ്ടാകണം. അന്ന് അവരവർക്ക് വേണ്ടുന്ന ഭക്ഷണം ഒരുക്കുകയല്ലാതെ ഒരു വേലയും ചെയ്യരുത്. ഈ പറഞ്ഞിരിക്കുന്ന വാക്യം അനുസരിച്ച് ഈ ഏഴ് ദിവസങ്ങളിലും അതിൽ വരുന്ന രണ്ട് വിശുദ്ധ വാർഷിക ദിവസ സബത്ത് ദിവസങ്ങളിലും ഭക്ഷണം തയ്യാറാക്കാൻ അനുവാദമുണ്ട്. പക്ഷെ മറ്റു ജോലിയൊന്നും അനുവദിച്ചിട്ടുമില്ല. ഈ ഏഴ് ദിവസങ്ങളിൽ നമ്മൾ പുളിച്ചതോ പുളിപ്പിച്ചതോ ആയതൊന്നും ഭക്ഷിക്കാൻ പാടുള്ളതല്ല. മറിച്ച് പുളിപ്പില്ലാത്ത അപ്പവും അതുപോലുള്ള സാധനങ്ങളും മാത്രമേ ഭക്ഷിക്കുവാൻ ദൈവം അനുവദിച്ചിട്ടുള്ളൂ. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യം: ഒന്നാം മാസം പതിനാലാം തീയതി വൈകുന്നേരം മുതൽ ആ മാസം ഇരുപത്തിയൊന്നാം തീയതി വൈകുന്നേരം വരെ നിങ്ങൾ പുളിപ്പില്ലാത്ത അപ്പം തിന്നണം. ഏഴു ദിവസം നിങ്ങളുടെ വീടുകളിൽ പുളിച്ച മാവ് കാണരുത്. ആരെങ്കിലും പുളിച്ചത് തിന്നാൽ പരദേശിയായാലും സ്വദേശിയായാലും അവനെ ഇസ്രായേൽ സഭയിൽ നിന്ന് ഛേദിച്ചു കളയണം. പുളിച്ചത് യാതൊന്നും നിങ്ങൾ തിന്നരുത്. നിങ്ങളുടെ വാസസ്ഥലങ്ങളിലെല്ലാം പുളിപ്പില്ലാത്ത അപ്പം തിന്നണം. പുളിച്ചതോ പുളിപ്പിച്ചതോ ആയ പല സംഗതികൾ ഉണ്ട്. ഉദാഹരണം, yeast, ബേക്കിംഗ് സോഡ, കള്ള് ഒക്കെ ഇട്ടുണ്ടാക്കിയ ഭക്ഷണങ്ങൾ, കേക്ക്, ബിസ്ക്കറ്റ്, ദോശ, ഇഡ്ഡലി അല്ലെങ്കിൽ അപ്പം. പുളിപ്പും പുളിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളും ദ്രാവകങ്ങളും നമ്മളുടെ ഭവനങ്ങളിൽ നിന്നും ഈ ഉത്സവ സമയത്തിന് മുമ്പായി തന്നെ മാറ്റേണ്ടതാണ്. ഈ ദിവസങ്ങളിൽ കൂടി നമ്മെ പഠിപ്പിക്കുന്ന പാഠം നമ്മളിലുള്ള തെറ്റായ ചിന്തകളും പഠിപ്പിക്കലുകളും നീക്കിക്കളയുകയും ബൈബിൾ അടിസ്ഥാനമായി ശരിയായി മനസ്സിലാക്കി പഠിക്കേണ്ട ആവശ്യത്തെയും കുറിച്ചാണ് കാണിക്കുന്നത്. നമ്മൾ പല സമൂഹത്തിലും പല മത ആചാരങ്ങളിലും ജനിച്ചവരും വളർന്നവരുമാണ്. പക്ഷേ നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്നത് ശരിയാണോ അല്ലയോ എന്ന് ചിന്തിക്കേണ്ടുന്ന സമയം കൂടിയാണിത്. തെറ്റായിട്ടുള്ള തത്വങ്ങൾ തത്വങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് നീക്കിക്കളയുവാനും ശരിയായിട്ടുള്ളത് ഉൾക്കൊള്ളുവാനും നമ്മെ ആഹ്വാനം ചെയ്യുന്നു. അപ്പോൾ പുളിമാവും പുളിച്ചതും തെറ്റായിട്ടുള്ള തത്വങ്ങളെയും ചിന്താഗതികളെയും ആണ് കാണിക്കുന്നത്. അതുപോലെ പുളിപ്പില്ലാത്ത അപ്പം കലർപ്പില്ലാത്തതും നിർമ്മലവും ശുദ്ധവുമായ ദൈവവചനത്തെയും കൂടിയാണ് കാണിക്കുന്നത്. ഇത് പഴയ നിയമത്തിലെ ആചാരങ്ങളല്ലേ എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. പഴയ നിയമം മാത്രമല്ല ഈ ഉത്സവത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. പുതിയ നിയമത്തിലും Yahshua എന്ന മിശിഹായും അപ്പോസ്തലനായ പൗലോസും ഈ ഉത്സവത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിലും മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിലും ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിലും ഇതിനെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നു. നോക്കുവേൻ, മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം, നോക്കുവേൻ, പരീശന്മാരുടെയും സദൂക്യരുടെയും പുളിച്ച മാവ് സൂക്ഷിച്ചുകൊള്ളുവീൻ എന്ന് പറഞ്ഞു. പരീശന്മാരുടെയും സദൂക്യരുടെയും പുളിച്ച മാവ് സൂക്ഷിച്ചുകൊള്ളണം എന്ന് പറഞ്ഞു, അപ്പത്തെക്കുറിച്ചല്ല എന്ന് തിരിച്ചറിയാത്തത് എന്ത്? അങ്ങനെ അപ്പത്തിന്റെ പുളിച്ച മാവല്ല, പരീശന്മാരുടെയും സദൂക്യരുടെയും ഉപദേശമത്രേ സൂക്ഷിച്ചുകൊള്ളുവാൻ Yahshua പറഞ്ഞു എന്ന് അവർ ഗ്രഹിച്ചു. അടുത്തത് മർക്കോസിന്റെ സുവിശേഷം, നോക്കുവീൻ, പരീശരുടെ പുളിച്ചമാവും ഹെരോദാവിന്റെ പുളിച്ചമാവും സൂക്ഷിച്ചുകൊള്ളുവീൻ എന്ന് കൽപ്പിച്ചു.
ഇനി പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഈ ഉത്സവം ആചരിക്കണം എന്നാണ് പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യ സഭയ്ക്ക് കൊടുക്കുന്ന നിർദ്ദേശം. ഇത് ഒന്ന് കൊരിന്ത്യർ അഞ്ചാം അധ്യായം ആറ് തൊട്ടുള്ള വാക്യങ്ങളിൽ വായിച്ചാൽ മനസ്സിലാവും. ആറാമത്തെ വാക്യം, ആകയാൽ നാം പഴയ പുളിമാവ് കൊണ്ടല്ല, തിന്മയും ദുഷ്ടതയും ആയ പുളിമാവ് കൊണ്ടുമല്ല, സ്വച്ഛതയും സത്യവുമായ പുളിമാ പുളിപ്പില്ലായ്മ കൊണ്ട് തന്നെ ഉത്സവം ആചരിക്കുക. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പ്രത്യേകമായി എടുത്തു പറയുന്നത് ഈ ഉത്സവം ആചരിക്കുക എന്നുള്ളതാണ്. ചില സ്ഥലങ്ങളിൽ ഏപ്രിൽ ഇരുപത്തിമൂന്ന് സൂര്യാസ്തമയം തൊട്ട് ഏപ്രിൽ മുപ്പത് സൂര്യാസ്തമയം വരെയും മറ്റ് സ്ഥലങ്ങളിൽ ഏപ്രിൽ ഇരുപത്തിനാല് സൂര്യാസ്തമയം തൊട്ട് മെയ് ഒന്ന് സൂര്യാസ്തമയം വരെയുമാണ് ഈ ഉത്സവ ദിനങ്ങൾ ആചരിക്കുന്നത്. കാരണം പ്രഥമചന്ദ്രൻ എന്നാണ് ദൃശ്യമായത് എന്ന ദിവസത്തെ അനുസ്മ അനുസരിച്ചാണ് ഈ പുതിയ വർഷത്തിലെ ഒന്നാം ദിവസം നിർണ്ണയിക്കപ്പെടുന്നത്. യാവേ ദൈവം നിങ്ങളെ ഏവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ശേഷം അടുത്ത വീഡിയോയിൽ.